ജൽജീവൻ മിഷൻ പ്രവൃത്തികളിൽ നിലവിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ കുടിശ്ശികയുണ്ടെന്നും കുടിശ്ശിക പൂർണ്ണമായി നൽകണമെന്നും ആവശ്യപ്പെട്ട് ജൽജീവൻ മിഷൻ പ്രവൃത്തികൾ നിർത്തിവെക്കുകയാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പത്രസമ്മേളനം നടത്തുന്നത് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ ഇപ്പൊ ഈ പത്രസമ്മേളനത്തിൽ ഇരിക്കുന്നത് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷന്റെ പ്രതിനിധികളും ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളുമാണ്. കേരളത്തില് ഇന്ത്യയിൽ ഒട്ടുക്കുമായി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാല് കോടി, അതിന്റെ ഏകദേശം എമൗണ്ട് നാൽപ്പത്തി അയ്യായിരം കോടി അനുമതി വാങ്ങി തുടക്കമിട്ടുള്ള ജൽ ജീവൻ മിഷൻ പദ്ധതി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കുകയും സംസ്ഥാന സർക്കാരും ഇന്ത്യ ഗവൺമെന്റും അതിലേക്ക്.
കഴിഞ്ഞ പതിമൂന്ന് മാസമായി ജൽജീവൻ മിഷൻ പ്രവൃത്തികൾ എടുക്കുന്ന കരാറുകാർക്ക് സീനിയോറിറ്റി ലിസ്റ്റിലുള്ള ബിൽ തുക ലഭ്യമായിട്ടില്ല. കുടിശ്ശികയായി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുണ്ട്. ഇപ്പോൾ കേന്ദ്ര സ്പെഷ്യൽ അസിസ്റ്റന്റ് ഫണ്ട് പ്രകാരം ഇരുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ജൽജീവൻ മിഷൻ പ്രവൃത്തിക്ക് അനുവദിച്ചത് സീനിയോറിറ്റി ബിൽ മറികടന്ന് നൽകി. നിലവിൽ ജൽജീവൻ മിഷൻ വർക്കുകൾ പൂർത്തീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ മാത്രമേ സമയം അനുവദിക്കുകയുള്ളൂ. മുൻപ് വലിയ കുടിശ്ശികയുള്ളപ്പോൾ തന്നെ സ്റ്റേറ്റ് വിഹിതം നൽകാത്തത് കാരണം സെൻട്രലിന്റെ വിഹിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപ നൽകിയത് കൃത്യമായി വിതരണം ചെയ്യുന്നില്ല. ഈ അവസ്ഥ തുടർന്നാൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയില്ല. Abbas Kuttipuliyan, V Unnikrishnan, Babu K Naim, O Abdul Majeed തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.